കേരളത്തിലെ ആയിരക്കണക്കിന് വരുന്ന ക്ഷേത്രങ്ങളും ക്ഷേത്ര സ്വത്തുക്കളും സംരക്ഷിക്കാൻ ആവശ്യമായ നിയമം കേന്ദ്ര സർക്കാർ കൊണ്ടുവരേണ്ടതാണെന്ന് മുൻ കേരള DGP ടി.പി. സെൻകുമാർ പറഞ്ഞു. കേരള ദേവസ്വം എംപ്ലോയീസ് ഫെഡറേഷൻ പ്രഥമ സംസ്ഥാന സമ്മേളനം ഗുരുവായൂരിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ദേവസ്വം ബോർഡുകളുടെ വാർഷിക വരുമാനം അതാത് സാമ്പത്തിക വർഷത്തിൽ തന്നെ കാര്യമായി ഓഡിറ്റ് നടത്തി പബ്ലിഷ് ചെയ്യാത്തതിൽ ഒട്ടേറെ ദുരൂഹതകളുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. നഗരസഭാ ടൗൺഹാളിൽ നടന്ന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ മുന്നൂലം നീലകണ്ഠൻ നമ്പൂതിരി അധ്യക്ഷത വഹിച്ചു. BMS സംസ്ഥാന പ്രസിഡന്റ് ബി ശിവജി സുദർശൻ മുഖ്യപ്രഭാഷണം നടത്തി. Vice president G Gopakumar, Sethu Thiruvenkidam, advocate P Muraleedharan, general convener T C Sethumadhavan തുടങ്ങിയവർ സംസാരിച്ചു.
എന്നുള്ളൊരു അറിവ് ബ്രിട്ടീഷുകാർക്ക് ഉണ്ടായിരുന്നുകൊണ്ടാണ് പ്രത്യേകിച്ച് തമിഴ്നാട്ടിലൊക്കെയുള്ള ക്ഷേത്രങ്ങൾ ഇതുപോലെ ആക്കിയെടുത്തത്. അതിന്റെ പരിണിത ഫലം നമ്മൾ കാണുന്നില്ല. കാരണം അത് പലതും ക്രിപ്റ്റോ ക്രിസ്ത്യനായിട്ട് തുടരുന്നതുകൊണ്ടാണ്. സത്യത്തിൽ അത് പുറത്തു വരികയാണെങ്കിൽ വലിയൊരു വ്യത്യാസം നമ്മൾക്ക് കാണാൻ ഇടയാകുമെന്നുള്ളതാണ്.